ഇരുമ്പ് കമ്പികളുമായി നിർത്തിയിട്ടിരുന്ന വാഹനത്തിലേക്ക് യാത്രാ ബസ് ഇടിച്ചു കയറി. 8 യാത്രക്കാർക്ക് ഗുരുതര പരിക്ക്. ഗുജറാത്തിലാണ് അപകടം നടന്നത്. ബനസ്കന്തയിലെ ദിസയിലെ ബനാസ്പുലിന് സമീപം ഇരുമ്പ് കമ്പികളുമായി നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് വാഹനത്തിലേക്കാണ് അതിവേഗതയിലെത്തിയ ബസ് ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കമ്പികൾ ബസ്സിനുള്ളിലേക്ക് തുളഞ്ഞു കയറിയാണ് യാത്രക്കാർക്ക് ഗുരുതരമായി പരിക്കേറ്റത്. പോലീസ് എത്തിയാണ് ഗുരുതരമായി പരിക്കേറ്റവരെ പുറത്തെടുത്ത് ആശുപത്രികളിലേക്ക് മാറ്റിയത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.